അണിയുടെ അനുഗ്രഹത്തോടെ ഞങ്ങൾ സമാരംഭിച്ച ദാമ്പത്യ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ അന്നെ ആരാധിക്കുകയും ശുതിക്കുകയും അണീട് നന്ദി പറയുകയും ചെയ്യുന്നു വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടെ പരസ്പര സ്നേഹത്തിലും ധാരണയിലും ജീവിക്കുവാൻ അന്ന് ഞങ്ങളെ സഹായിക്കണമേ യേശുവേ നന്ദി യേശുവെ ശോസ്ത്രം ഹലേലിയ കർത്താവേയും മഹത്വം യേശുവേ മഹത്വം യേശുവെ സ്തുതി യേശുവെ നന്ദി അല്ലേതലോഡ് ദമ്പതികളുടെ പ്രാർത്ഥന സർവശത്വനും പിതാവുമായ ദൈവമേ അണീടെ അനുഗ്രഹത്തോടെ ഞങ്ങൾ സമാരംഭിച്ച ദാമ്പത്യ ജീവിതയോർത്ത് ഞങ്ങൾ അന്നെ ആരാധിക്കുകയും ശുതിക്കുകയും അണീട് നന്ദി പറയുകയും ചെയ്യുന്നു വിശ്വതയോടും വിശുദ്ധിയോടും കൂടെ പരസ്പര സ്നേഹത്തിലും ധാരണയിലും ജീവിക്കുവാൻ അന്ന് ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ ആശകളും അഭിലാഷങ്ങളും പ്രതീക്ഷകളും ഉത്കണ്ഠകളും വിജയങ്ങളും പരാജയങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഒരുപോലെ സ്നേഹത്തോടെ പണ്ടുപേറ്റുവാൻ ഞങ്ങളെ ശത്രാട്ടണമേ പരസ്പരം പഴിചാരുവാനും കുറ്റപ്പെടുത്തുവാനും ഞങ്ങളെ അനുവദിക്കരുതേ എല്ലാവിധ തെറ്റുധാരണകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ കാത്തുട്ടുള്ളണമേ ലോകത്തിലെ യാതൊരു ശക്തിറ്റും വ്യത്തിറ്റും ഞങ്ങളെ വേർതിരിക്കാൻ കഴിയാതിരിക്കട്ടെ ഞങ്ങളുടെ വേദനകളും ബുദ്ധിമുട്ടുകളും ഏക മനസ്സോടെ അന്നീട് സന്നിധിയിൽ അണയാനും പ്രാർത്ഥനയിൽ അഭയം കണ്ടെത്താനും ഞങ്ങളെ സഹായിക്കണമേ സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും മനസ്സിലാറ്റപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും വേണ്ട ശക്തി ഞങ്ങൾക്ക് നൽകണമേ അന്ന് ഞങ്ങളെ ഫലമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും വിശ്വസ്ഥതയോടെ നിറവേറ്റി അന്നേറ്റു പ്രീതികരമായ വിധം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അന്ന് ഞങ്ങൾ ദാനമായി നൽകിയിരിക്കുന്ന പേര് പറയുക ഞാൻ പറയുന്നു സ്നേഹത്തിലും വിശ്വാസത്തിലും അന്നു പ്രീതിരമായ ജീവിതത്തിലും വളർന്നു വരുവാൻ അവരെ എന്നെ സഹായിക്കണമേ തിന്മയുടെ എല്ലാവിധ ശക്തികളിൽ നിന്നും പ്രല്ലോഭരനിൽ നിന്നും അവരെ കാത്തുട്ടുള്ള അങ്ങനെ ഞങ്ങളെല്ലാവരും അണ്ണയുടെ സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേറ്റും ആമേൻ